പാറഖനന പാറ ഖനനത്തിന് അനുമതിക്കായി താഹിറ കൊളക്കാടൻ എന്നിവർ ബന്ധപ്പെട്ട രേഖകൾ സഹിതം ലഭിച്ച ലൈസൻസ് അപേക്ഷ ഭരണസമിതി യോഗ തീരുമാനത്തിനായി പുനഃസമർപ്പിക്കുന്നു. പാറ ഖനനത്തിന് അനുമതിക്കായി ബന്ധപ്പെട്ട രേഖകൾ സഹിതം ലഭിച്ച ലൈസൻസ് അപേക്ഷ ഭരണസമിതി യോഗ തീരുമാനത്തിനായി ഇരുപത്തിനാല് പതിനൊന്ന് ഇരുപത്തി മൂന്നിന് സമർപ്പിച്ചിരുന്നു. പിന്നീടായത് പരി പുനഃപരിശോധിക്കുന്നതിനായി മുപ്പത് പതിനൊന്ന് ഇരുപത്തി മൂന്നിലെ യോഗത്തിലും സമർപ്പിക്കുകയുണ്ടായി. ഈ അപേക്ഷ യോഗത്തിന്റെ തീരുമാനത്തിനായി പുനഃസമർപ്പിക്കുന്നു.
പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റു മെമ്പേഴ്സ്, കഴിഞ്ഞ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഈ ഒരു അജണ്ട, നമ്മുടെ ഈ ക്വാറി ലൈസൻസുമായി ബന്ധപ്പെട്ട അജണ്ട നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്തതാണ്. ഈ ഒരു ക്വാറിക്ക് അനുമതി കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ജനവികാരം, അതുപോലെ തന്നെ അവിടുത്തെ പ്രാദേശിക പ്രദേശവാസികളുടെ വികാരം, അതുപോലെ നമ്മുടെ ഭരണസമിതിയുടെ വികാരം ഒന്നടങ്കം നമ്മൾ സംസാരിച്ചതാണ്. ഒന്നാമത് നമ്മളവിടെ ആദ്യം ഒരു സ്പെഷ്യൽ ഗ്രാമസഭ വിളിച്ചു ചേർക്കാന്ന് പറഞ്ഞു. നമ്മൾ വിളിച്ചു ചേർത്തു. ഞാനടക്കം ആ ഗ്രാമസഭയിൽ പങ്കെടുത്തതാണ്. അവിടുത്തെ ഓരോ ജനങ്ങളും അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞപ്പോൾ നമുക്ക് നമ്മളൊക്കെ കേട്ടതാ പ്രയാസങ്ങൾ പറഞ്ഞത്. അവരുടെ വീട്, അവരുടെ കുടിവെള്ളം, അവരുടെ കൃഷി, അവരുടെ കുട്ടികളുടെയും പിന്നെ പ്രായമായവരുടെയും ഒക്കെ ആരോഗ്യം, ഇതൊക്കെ സംബന്ധിച്ച് വലിയ പ്രയാസത്തിലാണ്. തോട്ടുമുക്കം പ്രദേശത്ത് ഒരുപാട് ക്വാറികൾ ഉള്ളത് തന്നെ അവിടുത്തെ പ്രദേശവാസികൾ വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇനി ഒരു ക്വാറി വന്നു കഴിഞ്ഞാൽ അവരുടെ വല്ലാത്തൊരു പ്രയാസം നമ്മളൊക്കെ ബോധ്യപ്പെടുത്തിയതാണ്. അതിലൊക്കെ ഉപരിയായിട്ട് നമുക്കറിയാം, അവര് ഈ ക്വാറിക്ക് അനുമതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഹാജരാക്കിയ ഓരോ രേഖകളും, വില്ലേജ് ഓഫീസിൽ നിന്ന് സമർപ്പിച്ച രേഖ, അവരെ നമ്മളെ അവരെ റബ്ബർ എസ്റ്റേറ്റ് ഭൂമിയിലാണ് എന്നാണ് രേഖപ്പെടുത്തിയത്. അവിടെ തോട്ടഭൂമി പേപ്പർ ഇവിടെ രേഖ കൊടുത്തിട്ടില്ല. പിന്നെ അവരെ പിന്നെ സർവേ മാപ്പിൽ ഏഴ് മീറ്റർ വീതിയുള്ള പ്രൈവറ്റ് റോഡായിട്ട് കാണിച്ചു എന്ന് വില്ലേജ് ഓഫീസർ കൊടുത്തു. പക്ഷെ അത് മൂന്ന് മീറ്ററേ ഉള്ളൂ. പിന്നെ പിന്നീട് വില്ലേജ് ഓഫീസർ ബോധ്യപ്പെട്ടു, തിരുത്തി കൊടുത്തു, ഇവിടെ അനുമതി കൊടുക്കേണ്ടതില്ല, ആ മൂന്ന് മീറ്റർ റോഡേ അവിടെ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ മാലിന്യ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിലൊക്കെ അവർക്ക് കിട്ടേണ്ട അനുമതി കിട്ടേണ്ട ഓരോ പേപ്പേഴ്സിലും ഒരു നിബന്ധനകളും പാലിക്കാതെ വ്യാജമായിട്ടുള്ള പേപ്പേഴ്സ് സമർപ്പിച്ചിട്ടാണ് ഓരോ രേഖകളും അവർ വാങ്ങിയെടുത്തത് എന്നുള്ളത് വിശദമായിട്ട് തെളിവ് സഹിതം അന്നു അത് കഴിഞ്ഞ ബോർഡിൽ മെമ്പർമാർ ഇവിടെ അവതരിപ്പിച്ചതാണ്, സെക്രട്ടറി വരെ ബോധ്യപ്പെട്ടതാണ്. ഇതൊക്കെ നമ്മൾ സംസാരിച്ചതിന് ശേഷം ലാസ്റ്റ് നമ്മൾ എടുത്ത തീരുമാനം, ഇത് ഈ ബന്ധപ്പെട്ട സെക്ഷനിൽ നിന്ന് കൊടുത്ത പേപ്പേഴ്സൊക്കെ വ്യാജമാണെന്ന് രേഖാമൂലം നമുക്ക് വാങ്ങിയെടുക്കണം, അതാത് സെക്ഷനെ നമുക്ക് സമീപിക്കണം, സെക്ഷനെ സമീ സമീപിച്ച് അവിടുത്തെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഈ അപേക്ഷ പരിഗണിച്ചാൽ മതി എന്നായിരുന്നു സെക്രട്ടറി അന്ന് പറഞ്ഞിരുന്നത്. ഇത് സർക്കാരിലേക്ക് സമർപ്പിക്കുക എന്നാണ്. സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ടോ? അത് മറുപടി കിട്ടിയിട്ടുണ്ടോ? ബന്ധപ്പെട്ട സെക്ഷനിലെല്ലാം സമീപിച്ച് അതിനെല്ലാം മറുപടി നമുക്ക് കിട്ടിയിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ അവിടുത്തെ വാർഡ് ക്ലർക്കിനോട് നമ്മൾ അതാത് സ്ഥലം സന്ദർശിച്ചിട്ട് അവിടുത്തെ ആ സ്ഥിതികളിൽ അവിടുത്തെ ഇപ്പോഴത്തെ ആ സ്റ്റാറ്റസ് എന്താണ് എന്നുള്ളത്, ഈ ഒരു കോറി വരുന്ന സ്ഥലത്തുള്ള ആ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അവിടെ അനുമതി കൊടുക്കേണ്ടതുണ്ടോ ഇല്ലേ എന്നുള്ളത് കൃത്യമായ റിപ്പോർട്ടാക്കി അവതരിപ്പിക്കാൻ വേണ്ടി ആ വാർഡ് ക്ലർക്കിനെ ചുമതലപ്പെടുത്താനും ആ റിപ്പോർട്ട് അടുത്ത ഭരണസമിതിയിൽ സമർപ്പിക്കാനൊക്കെ പറഞ്ഞിരുന്നു. ഇതിന്റെ ഫോളോ അപ്പ് ഒന്നും നടക്കാതെ പിന്നെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് ഈ ഭരണസമിതിയിലേക്ക് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് വല്ലാത്ത ആശങ്കയുണ്ട്. കാരണം ഇത് ഈ അനുമതി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഈ സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരും നമ്മളിതിന് ധൃതി പിടിക്കുന്നത്? ഇതിൻ്റെ ഈ കാര്യങ്ങളെല്ലാം ശരിക്കും പഠിച്ചതിന് ശേഷം ഇതിൻ്റെ ഫോളോ അപ്പ് നടത്തിയാൽ പോരെ? ഇതിൻ്റെ ഫോളോ അപ്പ് ഒന്നും നടന്നിട്ടില്ല. ഇത് ബന്ധപ്പെട്ട സെക്ഷനായിട്ട് ഭരണസമിതി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ റിപ്പോർട്ട് ആക്കിയിട്ടുണ്ടോ എന്നുള്ളത് സെക്രട്ടറി ഇവിടെ പറയണം. ഇത്തരം കാര്യങ്ങളൊന്നും നടക്കാതെ ധൃതി പിടിച്ച് ഇതിന് അനുമതി കൊടുക്കരുത്. അവിടുത്തെ പ്രയാസങ്ങൾ കേൾക്കണം. അവിടെ അവതരിപ്പിച്ച ആ ഗ്രാമസഭയിൽ അവതരിച്ച സ്പെഷ്യൽ ഗ്രാമസഭയിൽ അവതരിച്ച അവർ അവതരിപ്പിച്ച ആ പ്രമേയം കാര്യമായിട്ട് ഗൗരവത്തിലെടുത്ത് ഇനിയൊരു കോറി തോട്ടുമുക്കത്ത് വരാതിരിക്കാൻ തന്നെയാണ് ഭരണസമിതിയുടെയും എന്റെയും അഭിപ്രായം. അത് സെക്രട്ടറി അതിന് കൂട്ടുനിൽക്കുന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു കോറിക്ക് അനുമതി കൊടുക്കരുത്. ബാക്കിയുള്ള കാര്യങ്ങൾ പ്രസിഡന്റ് വിശദമായിട്ട് സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പ്രസിഡന്റ് വിശദമായി സംസാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അഭിപ്രായം.
അത് ഞാൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ശ്രീമതി താഹിറ കൊടക്കാടൻ പൂവത്തിങ്കൽ എന്നവരുടെ കരിങ്കൽ ഖനനത്തിനുള്ള അപേക്ഷ ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പഞ്ചായത്ത് ഓഫീസിൽ ലഭിക്കുകയും പത്തൊമ്പത് പതിനൊന്ന് ഇരുപത്തി മൂന്നിന് തീരുമാനിച്ച ഭരണസമിതിയുടെ ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതിയിലെ സാധാരണ യോഗത്തിൽ അജണ്ട നമ്പർ എട്ടായി ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. പ്രസ്തുത അജണ്ടയിൽ നടന്ന ചർച്ചയിൽ പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി പത്തൊൻപത് തീയതിയിലെ സർക്കുലർ നമ്പർ പാൻ അറുപത് എൺപത് ബാർ പത്തൊമ്പത് സി ഫോർ ഡി പി പ്രകാരം ലൈസൻസ് അപേക്ഷകൾ നിരസിക്കാൻ ഗ്രാമപഞ്ചായത്തുകളിലെ ഭരണസമിതികൾക്ക് അധികാരമില്ലാത്തതാണ് എന്ന് സെക്രട്ടറി ബോർഡിൽ വായിച്ചു കേൾപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇരുപത്തിനാല് പതിനൊന്ന് ഇരുപത്തിമൂന്നിന് കൂടുതൽ വിശദമായ പഠനത്തിനായി ഭരണസമിതി അജണ്ട മാറ്റിവെക്കുകയായിരുന്നു. അതിനെതിരെ സെക്രട്ടറി വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് പതിനൊന്നിനും സെക്രട്ടറി വിയോജനക്കുറിപ്പ് വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് മുപ്പത്തോ മുപ്പത് പതിനൊന്ന് ഇരുപത്തിമൂന്നിന് വീണ്ടും അതേ അജണ്ട ഭരണസമിതിയിൽ വെക്കുകയും ഭരണസമിതി അതിൽ തീരുമാനമെടുക്കാതെ വീണ്ടും മാറ്റിവെക്കുകയുമാണ് ചെയ്തത്. അപ്രകാരം അപേക്ഷ മാറ്റിവെച്ച തീരുമാനം കേരള പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ മൂന്നിന്റെ ലംഘനമാണെന്നും ഭരണസമിതിയുടെ പരിഗണനയ്ക്ക് വരുന്ന ഏതൊരു വ്യാവസായിക ഫയലും അംഗീകരിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ എന്നും ആയതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും മാറ്റിവെക്കാൻ എടുത്ത തീരുമാനത്തിനെതിരെ കേരള പഞ്ചായത്ത് രാജ് സെക്ഷൻ നൂറ്റി അമ്പത്തിരണ്ട് പ്രകാരം വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുന്നു. എന്ന് മാത്രമല്ല, ലൈസൻസ് അപേക്ഷയോടൊപ്പം സമർപ്പിച്ച രേഖകൾ എല്ലാം തന്നെ അതാതിന്റെ ചുമതലപ്പെട്ട ഏജൻസികളാണ് നൽകിയിട്ടുള്ളത്. ആയതിന്റെ വിശ്വാസ്യതയും ആധികാരികതയും ചോദ്യം ചെയ്യാൻ സെക്രട്ടറിക്ക് അധികാരമില്ല എന്നും ബോർഡിനെ അറിയിച്ചു. മേൽക്കൊടുത്ത സെക്ഷനുകൾ പ്രകാരമുള്ള അനന്തര നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നും അറിയിച്ചു. ഇതാണ് അതിന്റെ വിയോജനക്കുറിപ്പ്. ഇതിൽ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട്. അപ്പൊ ഇതിന് വ്യക്തമല്ല, ഇതിന് റിപ്പോർട്ടിന്റെ ആവശ്യമില്ല.
അല്ലല്ല, നിങ്ങള് വിയോജന അതിന് ശേഷം നമ്മൾ അവിടെ സൈറ്റ് സന്ദർശിക്കാൻ വേണ്ടി നമ്മൾ സമിതി അംഗങ്ങളിൽ നിങ്ങളുണ്ട്, സെക്രട്ടറി, പ്രസിഡന്റ്, അതേപോലെ സ്റ്റാൻഡിംഗ് ചെയർമാൻ ഉണ്ട്.
അതെ, അതിനെതിരാണല്ലോ ഞാൻ വിയോജനക്കുറിപ്പ് വെച്ചത്.
അതൊക്കെ അതിന് വെച്ചതൊക്കെ നിങ്ങൾ അന്ന് പോരാന്ന് പറഞ്ഞു. പിന്നെ അത് ഗ്രാമസഭ ആണ് നാല് മണിക്കുള്ളത് കൊണ്ട് മൂന്ന് മണിക്ക് പോരാന്ന് പറഞ്ഞ സെക്രട്ടറി പിന്നെ പോന്നില്ല. അപ്പൊ നിങ്ങൾ പിന്നെ വിയോജനക്കുറിപ്പ് അയച്ച വിഷയത്തിൽ നിങ്ങൾ പോരാന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പോന്നിട്ടുമില്ല പോന്നിട്ടുമില്ല.
ഇല്ല, പോന്നിട്ടില്ല. അത് പിന്നെ വെച്ച സ്ഥിതിക്ക് പിന്നെ എനിക്ക് പോരണമെന്നില്ല,
അതല്ല, പോരാന്ന് പറഞ്ഞാൽ പിന്നെ പോരണം. നമ്മൾ വാക്കിന് വാക്കിന് വലിയ വിലയുണ്ട്,
പോരണമെന്നില്ല എനിക്ക്. വാക്കിന്റെ വില രേഖകളാണ് സംശയിക്കുന്നത്.
പിന്നെ പോയിട്ടുണ്ട്.
വാക്കുകളുണ്ട്. പിന്നെ പോരാന്ന് പറഞ്ഞ സെക്രട്ടറി ഇപ്പൊ സെക്രട്ടറി പറഞ്ഞല്ലോ ഞാൻ പോരാന്ന് പറഞ്ഞു, പിന്നെ പോരാതെ നിൽക്കുകയാണ്, പിന്നെ
പ്രസിഡന്റ് വെക്കാന്ന് പറഞ്ഞ റിപ്പോർട്ട് വെച്ചോ? ഇല്ലല്ലോ. പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തി പ്രസിഡന്റ് ചെയ്തിട്ടുണ്ടോ?
പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തിയെങ്കിൽ പ്രസിഡന്റിന് പോകുമ്പോൾ അവിടെ ഞങ്ങളുടെ ആ സമിതിയിൽ പിന്നെ സെക്രട്ടറി ഉണ്ട്, വാർഡ് ക്ലർക്കുണ്ട്.
പോരാതെ നിൽക്കുകയാണ്, പിന്നെ പോരാ. ഒരു
ഇവരാരും ഇല്ലാതെ ഞങ്ങൾ പോയി.
ഞാൻ പറഞ്ഞത് എന്താണ് പ്രസിഡന്റ്, നിങ്ങൾ എന്നെ വിളിച്ചപ്പം പോരാൻ വിളിച്ചപ്പം സെക്രട്ടറിക്ക് ഇവിടെ പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ രീതിയിൽ എന്താ പറയുക, പ്രയർ നോട്ടീസ് കൊടുക്കണം അയാൾക്ക്.
ഞങ്ങൾ
ഞാൻ അയാൾക്ക് പ്രയർ നോട്ടീസ് കൊടുത്ത് പിറ്റേ ദിവസം സന്ദർശിക്കുകയും ചെയ്തു. അന്ന് വാർഡ് മെമ്പറെ സാക്ഷിയാണ്.
ഞാൻ സായിനും വലിയ ദാസിയാണ്. ഞങ്ങളോട് നിങ്ങൾ പോരാന്ന് പറഞ്ഞിരുന്നോ? എന്റെ ചോദ്യം അതാണ്.
പറഞ്ഞിരുന്നു, ഞാൻ പോയിട്ടുണ്ട്.
നിങ്ങൾ അതല്ല, ഞങ്ങളെ കൂടെ
അല്ലല്ല, ഞങ്ങളെ കൂടെ
നിങ്ങളുടെ കൂടെ പോണമെന്നില്ലല്ലോ, ഞാൻ
പോരാന്ന് പറഞ്ഞു. അത് അതില്ല,
പോന്നിട്ടില്ല. ഞങ്ങള്
വാർഡ് മെമ്പറുടെ സാക്ഷ്യത്തിൽ ഞാൻ അവിടെ പോയിട്ടുണ്ട്.
അത് അപ്പ പറഞ്ഞാൽ മതി. ഒരു സമിതി ഉണ്ടാവുമ്പോ സമിതിന്റെ കൂടെ പോരാനാണ് ഉചിതം.
അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിന്റെ ആവശ്യമില്ല.
അത് വരാന്നും പറഞ്ഞു, പിന്നെ വന്നില്ല.
സെക്രട്ടറിക്ക് അതിൻ്റെതായ നടപടിക്രമങ്ങൾ ഉണ്ടാവും, അത് അതനുസരിച്ച് മുന്നോട്ട് പോകും.
രണ്ടാമത്തെ കാര്യം ഞാൻ പറയട്ടെ, ഞാൻ പറയാം രണ്ടാമത്തെ കാര്യം, ബോർഡ് ബോർഡ് തീരുമാനമാണ് അവിടെ നടക്കുള്ളൂ.
അത് ബോർഡ് പറയുന്നതനുസരിച്ച് മൂവൊന്നുമില്ല, മൂവ് ചെയ്യുന്നില്ല സെക്രട്ടറി. അത് അതിനെതിരെ ഞാൻ വിയോജനക്കുറിപ്പ് വെച്ചല്ലോ.
സെക്രട്ടറിക്ക് വിയോജിപ്പ് നമുക്ക്.
നിങ്ങളുടെ തീരുമാനത്തിനെതിരെ വിയോജനക്കുറിപ്പ് വെച്ചു.
രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ രണ്ടാമത്തെ കാര്യം തന്നെ വാർഡ് ക്ലർക്കിന്റെ റിപ്പോർട്ട്.
ആ കമ്മിറ്റിയായിട്ട് എനിക്ക് സഹകരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പ്രസിഡന്റിനോട് ഞാൻ വിശദീകരണം കൊടുക്കുകയും ചെയ്തതാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നലെ വാർഡ് ക്ലർക്കിന്റെ റിപ്പോർട്ട് നമ്മൾ ചോദിച്ചു ബോർഡിന്റെ മുമ്പ്, തന്നില്ല.
പ്രയർ നോട്ടീസ് കൊടുത്തിട്ടല്ലാതെ എനിക്ക് സൈറ്റ് സന്ദർശിക്കാൻ കഴിയില്ല. അതും ഞാൻ വിയോജനക്കുറിപ്പ് വെച്ച് കഴിഞ്ഞതാണ്. അതിന്റെ കാരണം ഞാൻ ബോധിപ്പിച്ചതാണ്.
ഇത് ഇതൊരു ഭരണസമിതിയല്ലേ സെക്രട്ടറി?
വിയോജനക്കുറിപ്പ്
ഈ ഭരണസമിതി യോഗത്തിന് മുമ്പ് ആ ഭരണസമിതി യോഗത്തിൽ വരാനുള്ള എല്ലാ അജണ്ടയും റിപ്പോർട്ടും തലേന്നെങ്കിലും പ്രസിഡന്റിന് കൊടുക്കണ്ടേ?
ജനങ്ങളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും സെക്രട്ടറി വിയോജിപ്പ് രേഖ ചെയ്തില്ല.
ചോദിച്ചാല് ഞാൻ തന്നെ ചോദിച്ചാ വൈസ് പ്രസിഡന്റ് റിപ്പോർട്ട് ആയില്ല എന്നാണ് എന്നോട് ക്ലർക്ക് പറഞ്ഞത്. നിങ്ങൾ ഇത്ര ധൃതി ഒരു മാസമായി ഇപ്പോ രണ്ടാമത്തെ അജണ്ട വെക്കുന്നത്. ആ അജണ്ടന് മുമ്പ് വാർഡ് ക്ലർക്കിനെ മുമ്പ് സെക്രട്ടറി പരിശോധിക്കണമെന്ന് ഒരു അജണ്ട എഴുതി കഴിഞ്ഞാൽ അത് നിങ്ങൾ അവിടെ വാർഡ് ക്ലർക്കുമാരെ പട പോയി പരിശോധിച്ചു ചെയ്തു. ആ പരിശോധിച്ച റിപ്പോർട്ട് ഇന്നലെ ചോദിച്ചപ്പോ റിപ്പോർട്ടില്ല. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ ബോർഡ് തീരുമാനത്തിൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയുള്ളൂ. ആ റിപ്പോർട്ട് ഞങ്ങള് പിന്നെ സെക്രട്ടറി പോരാത്ത സമിതിന്റെ തീരുമാനം ഞങ്ങളിലുണ്ട്, ഞങ്ങളിലുണ്ട്.
പരിശോധിച്ചിട്ട് സെക്രട്ടറിക്ക് ബോധ്യപ്പെട്ടത് രണ്ട് വീടുകൾ അവിടെ ഉണ്ട്.
ആ
അതിലൊരു വീട് അറുപത് മീറ്റർ ദൂരത്തിലും ഒരു മീറ്റർ ഒരു വീട് എന്താ പറയുക അൻപതിന്റെ അൻപതിന്റെ ഉള്ളിൽ നാൽപ്പത്തേഴ് സംതിങ് ഉള്ള ഒരു ഇതിലുണ്ട്. അങ്ങനെ രണ്ട് വീടുകളുണ്ട്. ഈ രണ്ട് പിന്നെ മറ്റൊന്ന് അവിടുത്തെ റോഡിന് അതിർത്തി നിർണ്ണയിച്ചിട്ടില്ല, അതായത് വീതിയുടെ അതിർത്തി നിർണ്ണയിച്ചിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ വീതി എത്രയാണെന്ന് പറയാൻ കഴിയില്ല.
എങ്ങനെ എങ്ങനെ എങ്ങനെ
പക്ഷെ റോഡിന്റെ വീതി അവിടെ അതിർത്തി നിർണ്ണയിച്ചതായി കാണുന്നില്ല. മറ്റേ സൈഡ് ഒരു ഭാഗം കെട്ടിയിട്ടുണ്ട്, ഒരു ഭാഗം ഫുള്ള് മതിലുണ്ട്, മറ്റേ സൈഡ് മതിലൊന്നുമില്ല.
ഒരു ഭാഗം കുറ്റിയുണ്ട്, കുറ്റിയില്ല സാർ.
കുറ്റിയാന്ന് പറഞ്ഞാൽ ആര് കെട്ടിയ കുറ്റിയാന്നൊന്നും നമുക്കറിയില്ല. നമ്മുടെ സാന്നിധ്യത്തിലല്ല കുറ്റി അടിക്കുന്നത്. അവിടെ ഏതോ ഒരാൾ കെട്ടിയിട്ട കുറ്റീന്റെ ഇതിലാണ് നമ്മൾ പോയി കാണുന്നത്.
അത് പഞ്ചായത്ത് റോഡാണ്, പഞ്ചായത്തിൽ അതിന് വീതി ഉണ്ടാവില്ലേ?
അതൊരു അതൊരു ആധാരിക പഞ്ചായത്ത് റോഡല്ലല്ലോ, അത് പ്രൈവറ്റ് റോഡാ.
ആ ഏതാണ് റോഡാ അതാതിന് വീതി ഉണ്ടാവില്ലേ?
ഏ
ഏതാണ് റോഡ് അതായത് വീതി ഉണ്ടാവില്ലേ?
അതെങ്ങനെ നമ്മൾ തിട്ടപ്പെടുത്തുക?
പ്രൈവറ്റ് റോഡ് മൂന്ന് മീറ്റർ രണ്ട് മീറ്റർ വില്ലേജ് സാക്ഷ്യപ്പെടുത്തിയല്ലോ.
അല്ല, അതുമായി ബന്ധപ്പെട്ട് അതുമായി അല്ല ഒരു മിനിറ്റ്, അതുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസർ ഒരു റിപ്പോർട്ട് തന്നിട്ടുണ്ട്.
അല്ല, അവിടെ നിൽക്കട്ടെ, ആ ഒരു സാക്ഷ്യപ്പെടുത്തൽ തന്നിട്ടുണ്ട്.
ആ അതെ, അപ്പൊ അത് നമുക്ക് അംഗീകരിച്ചൂടെ?
ആ അതാ നിങ്ങൾക്ക് അംഗീകരിക്കാം. പക്ഷെ കരണ കേരള
നിങ്ങൾക്കല്ല, നമുക്ക്. ഞങ്ങൾക്കല്ല, സെക്രട്ടറിക്കും അത് അംഗീകരിക്കാമല്ലോ.
ബിൽഡിംഗ് റൂൾ പ്രകാരം ത്രീ പോയിന്റ് സിക്സ് മാത്രമേ കോറികൾക്ക് വേണ്ടതുള്ളൂ. മൂന്ന് പോയിന്റ് ആറ് മീറ്റർ മാത്രമേ കെ പി ബി ആർ rule പ്രകാരം വേണ്ടതുള്ളൂ. അത് അവിടെ ഉണ്ടെന്ന് എന്താ പറയുക, ഇവരുടെ ഒരു അഫിഡവിറ്റ് ഇവർ തരികയും ചെയ്തിട്ടുണ്ട്. ഈ കോറിന്റെ താഹിറ എന്ന് പറഞ്ഞവര് ഒരു അഫിഡവിറ്റ് ഇവിടെ തന്നിട്ടുണ്ട്. ത്രീ പോയിന്റ് സിക്സ് ഞങ്ങൾക്ക് അവർക്ക് അവകാശം കിട്ടിയതായിട്ട് നമ്മളെല്ലാ ബിൽഡിംഗ് പെർമിറ്റിന്റെ കൂടെയും വെക്കുന്ന ഒരു അഫിഡവിറ്റ് ഇരുന്നൂറ് രൂപന്റെ മുദ്രപത്രത്തിൽ എഴുതിയിട്ട് ഇവിടെ തന്നിട്ടുണ്ട്.
സെക്രട്ടറി ഇപ്പൊ പറഞ്ഞത് ത്രീ പോയിന്റ് സിക്സ് ആണെങ്കിൽ നേരത്തെ എന്തിനാ ഏഴ് മീറ്റർ റോഡ് വ്യാജമായി?
അത് വില്ലേജ് ഓഫീസർ കൊടുത്തതാണ്.
എന്തിനാണ് വ്യാജം?
എന്നോട് ചോദിക്കരുത്.
അത് വ്യാജമാണ്, നമുക്ക് ബോധ്യപ്പെട്ടില്ല സാറേ.
അത് വ്യാജമാണ്, അതിൽ തെറ്റാണെന്ന് വില്ലേജ് ഓഫീസർ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ.
ഇത് മരണപ്പെട്ട വ്യക്തിയുടെ പേരല്ലേ ലൈസൻസ് ഉണ്ടാവുന്നത്?
അത് വില്ലേജ് ഓഫീസർ തന്നെ പറഞ്ഞു, ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണ്, ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു.
അതുകൊണ്ട് ഞാൻ പറയാം സെക്രട്ടറി, നമ്മള് അതുകൊണ്ട് തന്നെ
അതില് വില്ലേജ് വില്ലേജ് സാക്ഷ്യപത്രത്തിൽ പറയുന്നത് ഇത് അനുമതി
അതില് വില്ലേജ് ഓഫീസർ പറഞ്ഞിട്ടുണ്ട്.
നിലവില് കേട്ടോ സെക്രട്ടറി, നിലവില് ഇതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ.
കൊടുക്കേണ്ടതില്ല, മൂന്ന് മീറ്റർ മൂന്ന് മീറ്റർ ഉള്ളൂ.
ഒന്ന്, ഈ റോ- റോഡിന്റെ സ്ഥലം വീതി, പിന്നെ ആദ്യം വില്ലേജ് ഓഫീസർ ഏഴ് കൊടുത്തു, ഏഴ് മീറ്റർ കൊടുത്തു.
അത് പറഞ്ഞു കഴിഞ്ഞല്ലോ അയാൾ അത് ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണെന്ന്.
അത് പ്രകാരം അതെ അത് പ്രകാരം കിട്ടിയ കടലാസുകൾ നടപടിക്ക് പോണേനല്ല, അത് തിരി
അതിനെതിരെ നിങ്ങൾക്ക് വേണമെങ്കിൽ നടപടിക്ക് പോവാം, എനിക്ക് വിരോധമൊന്നുമില്ല. സെക്രട്ടറി കയ്യിൽ യാതൊന്നും ചെയ്യാനില്ല അതിന്റെ മുകളിൽ.
സെക്രട്ടറി അതിന്റെ സാധ്യത ഇല്ലാതായി.
സാധ്യത ഇല്ലാതായി, നിയമസാധ്യത ഇല്ലാതായിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഈ ഈ ബോർഡിലേക്ക് ഇത് വരേണ്ട ആവശ്യമില്ലല്ലോ. അവര് മേൽ ഘടകത്തിന് കിട്ടിയിട്ട് എല്ലാ കടലാസുകളും അത് എന്തില്ല, അതിന് ആധികാരികത ഇല്ലാതായി. രണ്ടാമത്തെ കാര്യം, ഇവിടെ മുൻ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച കാര്യം, പിന്നെ അത് തോട്ടഭൂമിയാണല്ലോ, കടലാസ് ഇപ്പോഴും അതിലില്ലല്ലോ, അതില്ലല്ലോ.
അതിന് നോൺ അസൈൻമെന്റ് അയാൾ വെച്ചിട്ടുണ്ട്.
അത് അനോണ സെവന് ഇത് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടില്ല.
പിന്നെ മറ്റൊന്ന്, നിങ്ങളോട് രേഖകളൊന്നും പരിശോധിക്കാൻ കോടതിയോ നിയമങ്ങളോ പറയുന്നില്ല.
ഞങ്ങൾ അതൊക്കെ നോ അല്ലല്ല, നിങ്ങൾ തന്നെ നോക്കാത്തത് കൊണ്ട് ഞങ്ങൾ പ്രത്യേകം നോക്കാൻ തീരുമാനിച്ചു.
ഭരണസമിതിയോട് സെക്രട്ടറിയോട് ഇതൊന്നും നോക്കാൻ പറയുന്നില്ല. നിങ്ങളുടെ ലഭ്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ലൈസൻസ് കൊടുക്കാനാണ് പറഞ്ഞത്. അതും ഭരണസമിതിയോടല്ല ലൈസൻസ് കൊടുക്കാൻ പറഞ്ഞത്, സെക്രട്ടറിയോടാണ്. ഭരണസമിതിയിലേക്ക് ഇത് എന്തുകൊണ്ട് വരുന്നു എന്ന് പറഞ്ഞാൽ
ഭരണസമിതി
എന്നാ പിന്നെ സെക്രട്ടറി വേണോ?
മോട്ടോർ ഇൻസ്റ്റലേഷൻ അതിലുണ്ട്.
ഏ?
മോട്ടോർ ഇൻസ്റ്റലേഷൻ നൂറ് എച്ച് പി മോട്ടോർ സ്ഥാപിക്കാനുള്ള അനുമതി മാത്രമേ ഭരണസമിതിക്ക് കൊടുക്കേണ്ടതുള്ളൂ.
സർക്കാരും സെക്രട്ടറി പോരെ? മെമ്പർമാർ വേണോ?
അല്ലാതെ ലൈസൻസ് അല്ല നിങ്ങൾ കൊടുക്കുന്നത്.
ജനങ്ങളുടെ വിഷയം നമ്മുടെ പ്രശ്നമാണ്.
ലൈസൻസ് കൊടുക്കുന്നത് സെക്രട്ടറിയാണ്.
അതല്ല.
ഇവിടെ ഒന്നാമത്തെ വിഷയം ആരെ ജനങ്ങളെ പ്രശ്നം
ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിരസിക്കുക, നിരസിക്കുക, അംഗീകരിക്കുക, എന്ത് വേണം ചെയ്യാം.
ഞങ്ങൾ നിരസിക്കാൻ അംഗീകരിക്കുന്നില്ല.
അതൊന്നും സെക്രട്ടറിക്ക് വിഷയമല്ല.
നിരസിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല.
എന്നാ പിന്നെ മാറ്റി.
ഞങ്ങൾ എന്താ പറഞ്ഞത്? ഇരുപത്തിനാല് പതിനൊന്നിന് ഞങ്ങൾ കൂടിയിട്ടുണ്ട്. അത് തീരുമാനമാക്കാത്ത ഈ അജണ്ട നമ്മൾ നേരത്തെ സെക്രട്ടറി വിയോജന കുറിപ്പ് പറഞ്ഞു. ഭരണസമിതി തീരുമാനം എടുക്കാതെ പിന്നീടല്ല പറഞ്ഞത്. അന്ന് തീരുമാനിച്ചെന്താ?
എന്താണ്?
നേരത്തെ സെക്രട്ടറി പറഞ്ഞു, വിയോജന കുറിപ്പോടെ സെക്രട്ടറി വിയോജന കുറിപ്പ് പറയുന്നുണ്ട്, ഭരണസമിതി അതിൽ തീരുമാനം എടുക്കാതെ വീണ്ടും മാറ്റി വെച്ചെന്ന് പറഞ്ഞത്.
ആ
അന്ന് നമ്മൾ തീരുമാനം എടുക്കാതല്ല പിന്നെ നമ്മളെന്താ പറഞ്ഞത്? ഇതിൽ തന്നിട്ടുള്ള രേഖകളെല്ലാം വ്യാജമാണെന്നും അതാത് ഡിപ്പാർട്ട്മെന്റിലേക്ക് അത് അയച്ചുകൊണ്ട് അതിന്റെ വ്യക്തത വരുത്തണമെന്ന് പറഞ്ഞു.
അത് പ്രസിഡന്റിനെയാണ് ചുമതലപ്പെടുത്തി.
അതിൽ പഞ്ചായത്ത് എന്ന നിലക്ക് ആദ്യം ചെയ്യേണ്ടത് പഞ്ചായത്ത് ക്ലർക്കാ.
നിങ്ങൾ
ഏ സെക്രട്ടറി, പഞ്ചായത്ത് വാർഡ് ക്ലർക്ക് അതിലൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു നോട്ട് വേണോ?
അതെങ്ങനെയാ വാർഡ് clerk?
ആ not എഴുതാത്ത ഒരു തീരുമാനം വന്നുകൊണ്ടാ പറഞ്ഞത്, നോട്ടെങ്കിലും അതിൽ വേണമെന്ന് പറഞ്ഞു. അത് ഇതുവരെ തന്നിട്ടില്ല. പിന്നെ അതേപോലെ ലാസ്റ്റ് സെക്രട്ടറി പറയുന്നുണ്ട്, നൂറ്റി എൺപത്തി രണ്ടാമത്തെ സെക്ഷൻ പ്രകാരം എന്ത് ഞാൻ അതിന് തുടർ നടപടിയെടുക്കും.
ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ അയക്കാൻ വേണ്ടിയിട്ട് അതിലൊത്തിരിയില്ലേ അതുകൊണ്ട് അതിലൊത്തിരിയില്ലേ സെക്ഷനിൽ ഒത്തിരിയില്ലേ?
എന്താണ് നൂറ്റി എൺപത്തിരണ്ടിൽ പറയുന്നത്? ഏതെങ്കിലും പഞ്ചായത്ത് ബോഡി എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് മനുഷ്യജീവനോ അതോ നാട്ടുകാർക്കോ എന്തെങ്കിലും ഭീഷണി വരുത്തുന്ന തീരുമാനമാണോ എടുക്കുന്നത്, ഭരണസമിതി അതിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിലും ആ തീരുമാനം സർക്കാരിൽ അറിയിക്കണമെന്നാണ്. ഇത് സർക്കാരിലേക്ക് അറിയിച്ചോ?
ഇത് വീണ്ടും പരിശോധന.
അല്ല, സർക്കാരിൽ അറിയിക്കണ്ടേ?
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, അംഗീകരിച്ചു.
അവിടെ ഗ്രാ- അവിടെ ഗ്രാമസഭ കൂടി, ആ ഗ്രാമസഭ കൂടി ഒരു കുട്ടി പറഞ്ഞിട്ടില്ല അത് കൊണ്ടുവരണമെന്നുള്ളത്.
ആയിക്കോട്ടെ, അംഗീകരിച്ചു.
അപ്പൊ അത്രത്തോളമല്ല സംഗതി എന്താ, ഈ ഫയലുകൾ പുനഃപരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ പോകണം. അല്ല, അതിന് നമ്മൾ തീരുമാനം എടുക്കല്ല, വിയോജനം കാട്ടല്ല വേണ്ടത്. അതെന്താണ് തീരുമാനം എടുക്കേണ്ടത്?
നിലവിലെ കഴിഞ്ഞ ബോർഡിൽ നമ്മൾ തീരുമാനമെടുത്തത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇതിന്റെ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് ഭരണസമിതി തീരുമാനമെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിലേക്ക്
പ്രസിഡന്റിനെയാണ് ചുമതലപ്പെടുത്തിയത്. അതുകൂടി
ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് അയച്ചോ എന്നുള്ളത് പറയണം.
പ്രസിഡന്റിനെയാണ് ചുമതലപ്പെടുത്തിയത്. ഞാൻ വായിച്ചില്ല.
ഇത് ഇതില് തന്ന രേഖകളെല്ലാം വ്യാജമാണ്. ഇപ്പൊ നിലവിലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് വില്ലേജ് ഓഫീസറുടെ മൂന്ന് പ്രാവശ്യത്തെ സാക്ഷ്യപത്രമുണ്ട് ഇത് തിരുത്തിയതായിട്ടുള്ളത്. അപ്പം അതിന്മേൽ വന്നിട്ടുള്ള അതിന്മേൽ കിട്ടിയിട്ടുള്ള അനുമതികളെല്ലാം തുടർന്നും ഇപ്പോഴും അത് നിയമസാധ്യത ഉണ്ടോ എന്നുള്ളത് പഠിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു കാരണമില്ലാതെ ഒരു വില്ലേജ് ഓഫീസർ തന്ന സാക്ഷ്യപത്രം മൂന്ന് പ്രാവശ്യം അത് മാറ്റുകയാണ്. അപ്പം വില്ലേജ് ഓഫീസർ മാറ്റിയ സാക്ഷ്യപത്രം രേഖാമൂലം എന്റെ മുമ്പിൽ എത്തിയിട്ടില്ല. അതുപോലെ തന്നെ തോട്ടം ഭൂമി അല്ല എന്നുള്ള സാക്ഷ്യപത്രം ഇതിനകത്ത് കാണുന്നില്ല. ഇതിൽ വെച്ചിട്ടുള്ള രേഖകളെല്ലാം വ്യാജമാണ്. അപ്പൊ തുടർന്ന് അങ്ങോട്ട് ഭരണസമിതിക്ക് ഇത് മുൻപിലെത്തിയ രേഖകളെല്ലാം പഠിക്കുകയും അതൊക്കെ ന്യായമാണ്, അതൊക്കെ നിയമസാധുത ഉള്ളതാണ് എന്ന് ബോധ്യപ്പെടുന്നത് വരെ ഈ അജണ്ട സ്വീകരിക്കുന്നതല്ല എന്നാണ് അറിയിക്കാനുള്ളത്.
ുള്ളത് കാരണം നമ്മളൊക്കെ പ്രതിജ്ഞ ചെയ്തത് അങ്ങനെ തന്നെയാണ്. ഈ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് വിഘാത വിഘാതം പ്രകൃതിക്ക് വിഘാതം വിഘാതം ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനത്തിൽ നമ്മൾ അതിന് ഭാഗവാക്കാവില്ല എന്നുള്ള രീതിയിലാണ് നമ്മളെ പ്രതിജ്ഞ.
അല്ല, എന്താണ് തീരുമാനം?
ഇവിടെ നമ്മൾ ഈ ഗ്രാമസഭയ്ക്ക് അന്തിമമായിട്ടുള്ള ഒരു വോയിസ് ഉണ്ട്. ഇപ്പൊ അഞ്ചാം വാർഡ് ഗ്രാമസഭ നടന്ന കോറി ഉൾപ്പെടുന്ന പ്രദേശം ഗ്രാമസഭ നടന്നു. അവിടുത്തെ എല്ലാവരുടെയും ഒരു ഒരു ഏകോപനമുള്ള തീരുമാനം ഈ പുതിയ കോറി വരരുതെന്നുള്ള. അപ്പൊ അത് നമ്മൾ മാനിക്കണം, നമ്മൾ ജനപ്രതിനിധികൾ മാനിക്കണം, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അത് മാനിക്കണം. മാത്രമല്ല പരിസ്ഥിതി എന്നുള്ള രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഈ പരിസ്ഥിതി എന്ന ഒരു സബ് കമ്മിറ്റിയെ നിയോഗിച്ചെങ്കിൽ നമ്മളതിൽ ആ കമ്മിറ്റി അംഗങ്ങൾ, ഞങ്ങൾ പരിസ്ഥിതി കമ്മിറ്റി അംഗങ്ങളും ഞങ്ങളതിൽ ബന്ധപ്പെട്ട രീതിയിൽ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടുന്ന് വീണ്ടും നമ്മൾ കിട്ടിയ നിർദ്ദേശം ഇത് തുടങ്ങാൻ പറ്റില്ല എന്ന് ജനങ്ങളുടെ ആശങ്ക വേണ്ടി. മാത്രമല്ല പല പല പ്രദേശങ്ങളിലും പല നമ്മളെ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പല സ്ഥലങ്ങളിലും വയലുകളും മറ്റു രീതിയിൽ അനധികൃതമായ മണ്ണിടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പരിസ്ഥിതി സമിതി അന്വേഷണത്തിൽ അത് ബന്ധപ്പെട്ട സമിതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതും നമ്മൾ നിർലോഭം മണ്ണിടുന്നത് തടയാനുള്ള ആ ഒരു അതിനുള്ള ഒരു നീക്കങ്ങളായിട്ട് ഞങ്ങൾ ഈ ബയോ ബയോഡൈവേഴ്സിറ്റി സമിതി മുന്നിട്ടിറങ്ങി അതിന്റെ പ്രവർത്തനം നടത്തുന്നുണ്ട്. അതിനുള്ള സപ്പോർട്ട് കൂടി നമ്മുടെ ഭരണസമിതി വേണമെന്ന് പറയുന്നുള്ളൂ. പ്രത്യേകിച്ച് ഈ ആശങ്ക നടത്തിക്കൊണ്ട് ഈ കോറിയിലേക്ക് കോറിക്ക് നമ്മൾ ഒരിക്കലും അനുമതി കൊടുക്കരുത്. എല്ലാ രേഖകളും അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, കോറി തുടങ്ങാനുള്ള എല്ലാ രേഖകളും മുകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിലും ശരി, നമ്മുടെ ഈ ഭരണസമിതി അന്തിമ തീരുമാനം അത് നടപ്പിലാക്കാൻ ബാധ്യതയും പ്രതി പ്രതിബദ്ധതയും നമുക്കുണ്ട് എന്ന് ഈ ഭരണസമിതിക്ക് ബോധ്യപ്പെടുത്തുക.
ചുമതലപ്പെടുത്തി.
എടുക്കുന്നു. അതങ്ങനെ തന്നെയല്ലേ തീരുമാനം.
പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തുകയും ആ കമ്മിറ്റിയുടെ കാര്യങ്ങൾ വിശദമായി പഠിച്ചു റിപ്പോർട്ട് സമർപ്പിക്കാൻ സെക്രട്ടറി, പ്രസിഡന്റ്.
ആ, ഒന്ന് എഴുതി തന്നിരുന്നു, ഒന്ന് എഴുതി തന്നിരുന്നു.
ഇതാ കഴിഞ്ഞ തീരുമാനം കൊണ്ട് സാധുത സ്ഥല സന്ദർശനം നടത്തി പ- പുനഃപരിശോധിക്കാൻ അതാത് ഡിപ്പാർട്ട്മെന്റുകളോട് ആവശ്യപ്പെടുവാൻ പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തുകയും മേൽ കമ്മിറ്റി കാര്യങ്ങൾ വിശദമായി പഠിച്ച് ആ, മേൽ പ്രശ്നങ്ങൾ വിശദമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ secretary, president, vice president, standing committee chairman, പ്രസ്തുത വാർഡ് മെമ്പർ, മുതിർന്ന വാർഡ് അംഗം ടി കെ അബൂബക്കർ എന്നിവ ഉൾപ്പെട്ട സബ് കമ്മിറ്റി രൂപീകരിക്കാനും തീരുമാനിച്ചു. മേൽ റിപ്പോർട്ടുകൾ ലഭിക്കുന്നത് വരെ ഈ അപേക്ഷ മാറ്റിവെക്കാനും തീരുമാനിച്ചു. ആ സബ് കമ്മിറ്റി പഠിച്ച റിപ്പോർട്ട് എന്താണ്?
അത് അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, മാറ്റി വെക്കാനോ ഇതിനുള്ള അധികാരം നിങ്ങൾക്കില്ല.
ഒരു സബ് കമ്മിറ്റി അല്ല
അതുകൊണ്ടാണ് വിയോജന കുറിപ്പ് വെക്കുന്നത്.
അല്ല, പഴയ കമ്മിറ്റിയുടെ റിപ്പോർട്ട്.
ആ, അതിനെതിരെ ഞാൻ വിയോജന കുറിപ്പ് വെച്ചിട്ടുണ്ട്. ആ വിയോജന കുറിപ്പ് തന്നെ ഒരിക്കൽ കൂടി വെക്കുന്നു, അത്രേ ഉള്ളൂ.
പിന്നെ സെക്രട്ടറി എങ്ങനെ പോകുന്നേ?
ഏ?
മുന്നോട്ട് മുന്നോട്ട് എങ്ങനെ പോകുന്നേ?
അത് സെക്രട്ടറിയല്ലേ തീരുമാനിക്കുക. ഞാൻ വിയോജന കുറിപ്പ് വെച്ചു.
അങ്ങനെ വിയോജന റിപ്പോർട്ട് പോയിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ബോർഡിനെ അറിയിക്കണം.
അല്ല, എന്താണ്
തീരുമാനം.
ബോർഡിനെ അറിയിക്കാം.
തീരുമാനം?
എന്താണ് നടപടി എന്നുള്ള ബോർഡിനെ അറിയിക്കാം പിന്നീട്, ഇപ്പോഴല്ല.
ഏ ബോർഡിന്റെ തീരുമാനം ബോർഡിലേക്ക് അറിയിക്കേണ്ടത്.
വിയോജന കുറിപ്പ് വെക്കുന്നു, അതാണ് ഇപ്പോഴത്തെ തീരുമാനം. അത്ര
അല്ല, വിയോജന കുറിപ്പിൽ എന്താണ്, എന്താ, എങ്ങനെ എഴുതാ പറയണ്ടേ?
വിയോജനക്കുറിപ്പ് വെച്ചിട്ട് അനുമതി കൊടുക്കുന്നോ ഇല്ലേ സെക്രട്ടറി?
അല്ല, വിയോജനക്കുറിപ്പ് സെക്രട്ടറി വെച്ചതൊക്കെ പ്രായമായി പോയില്ലേ?
ഞാനെന്താ പറയാ,
ഈ തീരുമാനമൊക്കെ പ്രായമായില്ലേ?
അന്നത്തെ തീരുമാനം.
വിയോജനക്കുറിപ്പ്, അതായത് കമ്മിറ്റിയിൽ സെക്രട്ടറിയെ ഉൾപ്പെടുത്തുന്നതിനെതിരെ സെക്രട്ടറിക്ക് പ്രതിഷേധമുണ്ട്. കാരണം സെക്രട്ടറിക്ക് മറ്റ് സ്ഥാപനങ്ങളുടെ ഇത് പരിശോധിക്കാനും അവർ കൊടുത്ത വ്യാജമാണെന്ന് പരിശോധിക്കാനൊന്നും കഴിയൂല. അപ്പം എന്നെ അതിൽ ഉൾപ്പെടുത്തണ്ട. നിങ്ങൾ എന്നെ മാറ്റിക്കൊണ്ടൊരു കമ്മിറ്റി ഫോം ചെയ്തിട്ട് നിങ്ങൾ പഠിച്ചിട്ട് റിപ്പോർട്ട് വെക്കുകയാണെങ്കിൽ ഓക്കെ.
അല്ല, അന്നത്തെ ഭരണസമിതി തീരുമാനം സെക്രട്ടറി ഉൾപ്പെടെ
ഞങ്ങള് അല്ല, ഞങ്ങള്
അല്ലെങ്കിൽ വിയോജനക്കുറിപ്പ് വെക്കുന്നു.
കമ്മിറ്റിയില്ലേ?
ആ റിപ്പോർട്ട് വരെ സെക്രട്ടറി വെയിറ്റ് ചെയ്യണ്ടേ?
അല്ല, അന്ന് സെക്രട്ടറി ഇവിടെ ഇല്ലേ?
ആ
അന്നത്തെ തീരുമാനത്തിന് സെക്രട്ടറി ഉൾപ്പെടെ പറഞ്ഞല്ലേ?
സെക്രട്ടറി തന്നെ, അതായത് മാറ്റി വെക്കേണ്ട നിങ്ങളുടെ തീരുമാനം.
അല്ലാതെ ഭരണസമിതിക്ക് സെക്രട്ടറിയെ ചുമതലപ്പെടുത്താലോ. ഞങ്ങളാണല്ലോ ഇവിടെ ഇങ്ങനെ ഇവിടെ
അന്നത്തെ തീരുമാനത്തിൽ സെക്രട്ടറി ഇല്ലല്ലോ.
അത് നിയമപ്രകാരമുള്ള വിഷയങ്ങളിൽ മാത്രമേ
അന്നത്തെ സെക്രട്ടറി വേണ്ട.
ഞാൻ പറഞ്ഞ നിങ്ങൾ ഞങ്ങളെ ഈ ബോർഡ്
നിങ്ങൾ എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കേണ്ടതുള്ളൂ സെക്രട്ടറിക്ക്.
ഇത്
നിയമവിധേയമല്ലാത്ത നിങ്ങളുടെ തീരുമാനം നടപ്പിലാക്കാൻ സെക്രട്ടറിക്ക് ബാധ്യതയില്ല.
അല്ല, ഇത് ഒരു നാടിന് മൊത്തം ഭീഷണിയായിട്ട് വരുന്ന ഒരു സംഭവമാണ്. ഇതിൽ സെക്രട്ടറി ഭരണസമിതിന്റെ കൂടെ നിൽക്കണ്ടേ?
നാടും നിയമവും രണ്ടും രണ്ടാണ്. നിയമവും
നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടിയ സ്ഥലമാണ് അവിടെ. അവിടെ ഇങ്ങനെ ഒരു ഉരുൾ ഉരുൾപൊട്ടി എന്തെങ്കിലും പ്രശ്നം വരെങ്കിൽ സെക്രട്ടറി ഏറ്റെടുക്കരുത്.
അത് പൊളിഞ്ഞോട്ടെ ഞാൻ പറയുന്നത്.
അങ്ങനെയാണ് ഭരണസമിതി എന്നാ അംഗീകരിച്ചതാ. അവിടെ ഉരുൾപൊട്ടി എന്തെങ്കിലും നാശനഷ്ടം വന്നു കഴിഞ്ഞാൽ സെക്രട്ടറി ഏറ്റെടുക്കുമോ? ഈ ഭരണസമിതിയിലെ പതിനാറ് അംഗങ്ങളും നാളെ മറ്റന്നാളെ ഇവിടുന്ന് ഇറങ്ങിപ്പോവും. ഇതിന്റെ മൊത്തത്തിൽ അത് അധികാരം എല്ലാം സെക്രട്ടറിക്കാ. ഒന്ന് പഠിക്കാൻ പോലും ഭരണസമിതിന്റെ കൂടെ വരണ്ടെങ്കിൽ ഒന്ന് വന്നോ? സെക്രട്ടറിനെ ആരൊക്കെ വിളിച്ചു കൊടുത്തു? പ്രസിഡന്റ് വിളിച്ചു, വൈസ് ചെയർമാൻ വിളിച്ചു, എല്ലാവരും വിളിച്ചു. എന്നിട്ട് വാർഡ് മെമ്പറെ കൂട്ടി പിറ്റേന്ന് പോവല്ല വേണ്ടത്. എന്താണെന്നുള്ളത് പഠിക്കാനുള്ള ഒരു ചങ്കൂറ്റെങ്കിലും കാണിക്കണോ?
എടുത്താൽ അധികാരം പ്രസിഡന്റ് ഭരണസമിതിക്കാണ്. അത് ചെയ്യാൻ നിങ്ങൾ വിയോജനക്കുറിപ്പ് എല്ലാത്തിനും ഇങ്ങനെ പറയണ്ട.
അതിനെതിരെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അത് ചെയ്യേണ്ട പണി നിങ്ങൾ എടുക്കണം.
വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി.
അത് അത് ചെയ്യിപ്പിക്കാൻ പ്രസിഡന്റിന് കഴിയല്ലോ, ഭരണസമിതിക്ക് കഴിയല്ലോ. അതിനാണല്ലോ സെക്രട്ടറി. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പ്രസിഡന്റ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ചെയ്യേണ്ട, നിയമത്തിന് നിയമത്തിന്റെ അപ്പുറത്തുണ്ട്. ഇത് പരിശോധിക്കണം. പരിശോധിച്ച് നിങ്ങൾ മേലോട്ട് റിപ്പോർട്ട് അത് ചെയ്യാനുള്ള ചാർജ് സെക്രട്ടറിക്ക് തന്നെ. തീരുമാനം എഴുതുമ്പോ പ്രസിഡന്റ് തീരുമാനം വിയോജനക്കുറിപ്പ് എല്ലാത്തിനും അവിടെ എഴുതിയിട്ട് കാര്യമില്ല.
വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതതിലുണ്ടാവും, അതതിലുണ്ടാവും, അതുണ്ടാവും, അതുണ്ടാവും, അത്രേ ഉള്ളൂ.
ഈ വിഷയത്തിൽ ഗൗരവത്തിലെടുക്കണം.
ആയിക്കോട്ടെ, വിഷയം അങ്ങനെ പോയിക്കോട്ടെ, ഇത് വിയോജനക്കുറിപ്പ് ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ആ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തി. ഇനി അടുത്ത ഈ വിഷയം നമ്മുടെ സെക്രട്ടറി കിട്ടുന്നവരെ അത് മാറ്റി
എഴുതുമ്പോ ഒരു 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 കാര്യം നിങ്ങൾ എഴുതി ചേർക്കും.
കൊടുക്കൂല, മാറ്റിയെടുക്കാൻ തീരുമാനിച്ചു. അതിനെതിരെ തന്നെ എല്ലാവരും.
അതെ പ്രസിഡന്റ്, ഭരണസമിതി തീരുമാനം നിങ്ങൾക്കാണ് അവിടെ അവിടെ മനുഷ്യന്റെ ജീവനും സ്വത്തിനും വീടിനും ഒക്കെ പ്രശ്നം ഉണ്ടായാൽ ഉത്തരവാദിത്ത സെക്രട്ടറിക്ക്, ഞങ്ങൾക്കല്ല.
നാട്ടുകാർക്ക് ജീവന് ഭീഷണി ഭരണസമിതി ഏറ്റെടുക്കൂല. സെക്രട്ടറി ഏറ്റെടുത്തോട്ടെ. അങ്ങനെ എഴുതിയാളി. ഭരണസമിതിയുടെ വിയോജന കുറിപ്പോടെ സെക്രട്ടറി കൊടുത്തു.
ഞങ്ങൾക്കൊരു അധികാരമില്ലെങ്കിൽ അത് നിങ്ങൾ തീരുമാനത്തിൽ പ്രസിഡന്റ് നിങ്ങൾ അവിടെ പറയണം.
അങ്ങനെ എഴുതി, അങ്ങനെ എഴുതിക്കോട്ടെ.
അങ്ങനെ പറയാൻ
ഭരണസമിതിയുടെ വിയോജന കുറിപ്പോടെ
സെക്രട്ടറിക്ക്
ഇതിന്റെ ഇതിന്റെ ഫുൾ മേലോട്ട് അയക്കാനുള്ള ഉത്തരവാദിത്തം ഈ ഇന്നത്തെ ഭരണസമിതി യോഗം
സെക്രട്ടറി കൊടുത്തത്.
സെക്രട്ടറി
സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ആ സെക്രട്ടറി വിയോജനം മേലോ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും
എന്താണ് മേലോട്ട് അയക്കുക?
ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളിലേക്ക്.
അയക്കാൻ ചുമതല നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ ആരും അയക്കില്ല.
അതല്ല, നിങ്ങൾ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ ഭരണസമിതിയുടെ വിയോജന കുറിപ്പോടെ നിങ്ങൾ ചോദിക്കാൻ കൊടുക്കി.
ഇത് വേറെ ഞാൻ അയക്കുമ്പോൾ ഇത് വ്യാജമാണെന്ന് അവർ കൊടുത്തത് എങ്ങനെയാണ് ഞാൻ വ്യാജമാണെന്ന് പറയാ?
വ്യാജാണെങ്കിൽ സെക്രട്ടറി ഇവിടെ വില്ലേജ് ഓഫീസർ നിങ്ങൾക്ക് തന്നില്ലേ?
അത് അത് വില്ലേജ് ഓഫീസറുടേതല്ലേ?
നിങ്ങൾക്ക് തന്നില്ലേ?
അത് വേണമെങ്കിൽ എന്താ തഹസിൽദാർക്ക് അയച്ചു കൊടുക്കാം. വില്ലേജ് ഓഫീസറുടെ
അത് മതി. വില്ലേജ് വ്യാജമാണ്, അത്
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 പുനഃപരിശോധിക്കാൻ മതിയല്ലോ.
മാത്രല്ല, അത് മാത്രല്ല,
അല്ലാതെ ബാക്കിയുള്ള പി സി ബി കാര്യങ്ങളൊക്കെ
ഒന്ന് മതി, വേണ്ട.
അത് മാത്രല്ല,
വ്യാജമാണെന്ന് എങ്ങനെ സെക്രട്ടറി പറയും?
സെക്രട്ടറി ഒറ്റ ഒന്ന് മതി, വില്ലേജ് ഓഫീസർ മാത്രം മതി
ഇത് സെക്രട്ടറിക്ക് പറയാൻ കഴിയുന്ന കാര്യമാണോ?
ഏയ് അതല്ല, വേറെ കാര്യം. തോട്ടഭൂമി അല്ല എന്ന സാധനം നിങ്ങൾ ഈ ബോർഡിന് മുന്നേ വെച്ചോളി.
എന്ന സാക്ഷ്യപത്രം
നിങ്ങൾ ഈ ബോർഡിന് മുന്നേ വെക്കി. അത് നിങ്ങൾ വായോണ്ട് പറയാന്നല്ലാതെ തോട്ടഭൂമിയാണ് കടലാസിൽ ഇല്ല.
വേണ്ട. വയസ്സ് വാർഡ് ക്ലർക്കിന്റെ റിപ്പോർട്ടെങ്കിലും വരട്ടെ.
എന്റെ കടലാസ് അതല്ല എന്നുള്ളതിന്റെ ഫുൾ തെളിവ് ഇന്ത്യയിലുണ്ട്.
വയസ്സ് വയസ്സ്
അത് നിങ്ങൾ ഇവിടെ വെച്ചില്ല, വർത്താനമുള്ളൂ. അതും വ്യാജാണ്. നിങ്ങൾ അത് വെച്ച് എല്ലാ ഈ രണ്ട് സാധനം തോട്ടഭൂമി അല്ലാന്നും പിന്നെ റോഡിന്റെ പ്രശ്നങ്ങളും
വാർഡ് ക്ലർക്കിന്റെ
വയസ്സ് വാർഡ് ക്ലർക്കിന്റെ റിപ്പോർട്ടെങ്കിലും തരി മീറ്റിംഗിലേക്ക്.
ആ അത് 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 വേണം.
അത് പറ്റുവാണ് എന്നുള്ളത് എനിക്കതേ പറയാനുള്ളൂ.
ഇത് മാത്രം വെച്ച് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും അയക്കാൻ വേണ്ടിയിട്ട് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തും.
അതന്നെ.
സെക്രട്ടറി എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എഴുതൂല, കാരണം എനിക്ക് അതിന് ബുദ്ധിമുട്ടുണ്ട്.
നിങ്ങൾ എഴുതാനാണ്,
എന്റെ കസേരയൊക്കെ ബാധിക്കുന്ന ഒന്നും നിങ്ങൾ പറയണ്ട.
ആ
മറ്റ് ഹയർ ഒഫീഷ്യൽസിനെതിരെ അവർ വ്യാജ സർട്ടിഫിക്കറ്റാ കൊടുത്തതെന്ന് ചോദിക്കാൻ എനിക്ക് കഴിയില്ല,
നിങ്ങൾ വ്യാജം എഴുതണ്ട.
അല്ല, നിങ്ങളുടെ
എനിക്ക് കഴിയില്ല.
അതില് കൊടുത്ത പേപ്പറുകളിൽ സംശയമുണ്ട് എന്ന് ഭരണസമിതി
ഭരണസമിതിയുടെ കാര്യങ്ങളാണ് നിങ്ങൾ റിപ്പോർട്ട് കൊടുക്കേണ്ടത്.
അതെങ്ങനെ
ഏ ഭരണസമിതി
ഭരണസമിതിയുടെ റിപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ റിപ്പോർട്ട് കൊടുക്കണ്ട.
പ്രസിഡന്റ് എഴുതിക്കോളൂ.
ആര് പ്രസിഡന്റ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി.
പ്രസിഡന്റ് അല്ല, പിന്നെ നിങ്ങളെന്താ പ്രസിഡന്റ് പ്രസിഡന്റ് സെക്രട്ടറി ചുമതലപ്പെടുത്തുക.
അതിനാണ് ഇവിടെ ഭരണസമിതി. ഇവിടെ പ്രസിഡന്റ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി.
വാർഡ് ക്ലർക്കിന്റെ റിപ്പോർട്ട് വേണം.
ആര്? ആ ഭരണസമിതി
അല്ല, വാർഡ് ക്ലർക്കിന്റെ.
എന്തുണ്ടെങ്കിലും നിങ്ങൾ ഏറ്റെടുത്താൽ മതിയല്ലോ. പെൻഷൻ വരുന്നല്ലേ,
എനിക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. കോറിക്ക് കൊടുത്തോളണമെന്ന് എനിക്കില്ലല്ലോ.
ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
കോറിക്ക് കൊടുത്തോളണമെന്ന് എനിക്കില്ല.
ആ അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് താല്പര്യമില്ല.
പക്ഷെ ഞാൻ നിയമത്തിന്റെ ഭാഗത്തേ നിൽക്കുള്ളൂ.
ഞങ്ങൾ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുള്ളൂ.
നിയമത്തിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയാ, മാറ്റി വെക്കാനോ നിരസിക്കാനോ കഴിയില്ല.
സെക്രട്ടറി നിയമത്തിന്റെ, ഞങ്ങൾ ന്യായത്തിന്റെ ഭാഗത്തും, ഞങ്ങൾ ന്യായത്തിന്റെ ഭാഗത്തും.
അത്രേ ഉള്ളൂ. നിങ്ങൾ ഞാൻ നിയമത്തിന്റെ ഭാഗത്തേ നിൽക്കുള്ളൂ.
അതെ സെക്രട്ടറി, ഇവിടെ ഇവിടെ സംസ്ഥാന സർക്കാരും
ഒരു നാട്ടുകാർ മൊത്തം കൂടി ഗ്രാമസഭ കൂടിയിട്ട് പറയും ഇവിടെ കോറി വേണ്ടാറുണ്ട്.
നിയമ
ഇവിടെ പ്രത്യേക നിയമങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഈ ഭരണസമിതിക്കുള്ള നിയമങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ ഇത് നിലവിലെ ഭരണസമിതി തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല. മേലോട്ട് ഡിപ്പാർട്ട്മെന്റിലേക്ക് കൃത്യമായി അയക്കാൻ വേണ്ടി ഈ ഭരണസമിതി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുന്നു. അതാണ് ഒരു തീരുമാനം. അത് കുറെ പേപ്പറുകൾ വ്യാജമാണെന്ന് നമുക്ക് ബോധ്യമായതാണ്. അതുകൊണ്ട് തന്നെ മേലോട്ട് അയക്കാൻ തീരുമാനിക്കും. ഇതാ ഒരു തീരുമാനം അങ്ങനെ എടുക്കാം. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഭരണസമിതിക്ക് ഏഹ് അവിടെ ഈ കോറി വന്നതുകൊണ്ട് ആ വ്യവസായവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടാകുന്ന വിഷയത്തിൽ ഞങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാനുള്ള പവർ ഇല്ലാതാണ് സെക്രട്ടറി പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാവുന്ന കലാമിറ്റീസ് എന്ന് പറയുന്ന ദുരന്തങ്ങൾ, ഭൂമി കുലുക്കാണെങ്കിലും ഉരുൾപൊട്ടലാണെങ്കിലും അവിടെ അടുത്തുള്ള വീടുകൾക്ക് ഉണ്ടാവുന്ന നാശനഷ്ടം ഉൾപ്പെടെയുള്ള പ്രയാസങ്ങൾക്ക് ഉത്തരവാദിത്വം അതും സെക്രട്ടറിക്ക് തന്നെയാണ്. അത് ഞങ്ങളെ മേലാക്കണ്ട. അത് പ്രശ്നമുണ്ടായ പോണ ആളുകളെ ഞങ്ങളാണ് അവിടെ. ഉരുൾപൊട്ടലായ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിട്ട് ഞങ്ങൾ അഞ്ചു മണിക്കാണ് ആ കോറിന്റെ മുകളിൽ പോയ ആളുകൾക്ക് ഭീഷണി ഞങ്ങളെ വിളിക്കുക. അതുകൊണ്ട് ഈ ഉത്തരവാദിത്വം സെക്രട്ടറിക്ക് തന്നെ കൊടുക്കുക. നിങ്ങൾ മേലോട്ട് ഞങ്ങൾ എനിക്ക് ഏറ്റെടുക്കുക, നിങ്ങൾ ഡി ഡി പിനെ അറിയിച്ചാൽ മേലോട്ട് നിങ്ങൾ അയച്ചോളി. ഞങ്ങൾ ഇതിന് ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് തരുന്നത്. നിങ്ങൾക്ക് വിയോജനക്കുറിപ്പ് വേണ്ട കാര്യം തന്നെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് പിന്നെ ജോലി തരാനുള്ള എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിലെ പ്രസിഡന്റ് ഭരണസമിതി തീരുമാനിക്കുന്ന തീരുമാനം, ആ തീരുമാനം എന്ന് പറഞ്ഞാൽ ഇതിന് മേലോട്ട് അയക്കാനുള്ള ഉത്തരവാദിത്വം സെക്രട്ടറിക്ക് ചുമതലപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഈ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ചുമതല സെക്രട്ടറിക്കാണ്.
അയക്കാനുള്ള ഉത്തരവാദിത്തം
അത് തീരുമാനിച്ചാൽ വന്നോട്ടെ. ആ ആ അത് മേലോട്ട് അയക്കുക.
അയക്കാനുള്ള ഉത്തരവാദിത്തം.